ക്യാമറ റോ അല്ലെന്നുണ്ടെങ്കിൽ ലൈറ്റ് റൂമിൽ കളർ മിക്സർ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു പാനൽ ഉപയോഗിച്ചിട്ട് നമ്മൾ ഫോട്ടോയിലെ കളറുകളുടെ ഹ്യൂ മാറ്റാറുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ സാച്ചുറേഷൻ അഡ്ജസ്റ്റ് ചെയ്യാറുണ്ട്, അതിൻ്റെ ലൂമിനൻസ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യാറുണ്ട്. ഈ ഒരു കളർ മിക്സറിൽ തന്നെയുള്ള ഒരു ഫീച്ചറാണ് പോയിൻറ്റ് കളർ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഫീച്ചർ. ഈ ഒരു പോയിൻറ്റ് കളർ ഉപയോഗിച്ചിട്ട് നമുക്ക് ഏതെങ്കിലും ഒരു കളറിനെ ടാർഗറ്റ് ചെയ്തതിന് ശേഷം അതിൻ്റെ ഹ്യൂ, സാച്ചുറേഷൻ, ലൂമിനൻസ് പെട്ടെന്ന് ചേഞ്ച് ചെയ്യാനായിട്ട് സാധിക്കും. ഇവിടെ നമ്മളൊരു ഫോട്ടോയിലെ സ്കിൻ ടോണിൻ്റെ ഹ്യൂ, സാച്ചുറേഷൻ, ലൂമിനൻസ് ഈ ഒരു കളറിൻ്റെ മൂന്ന് പ്രോപ്പർട്ടികളും പോയിൻറ്റ് കളർ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഫീച്ചർ ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് പ്രോസസ്സ് ചെയ്യുന്നത് എന്നാണ് നോക്കാനായിട്ട് പോകുന്നത്. ആദ്യമായി ചാനൽ കാണുന്നവർ പുതിയ ട്യൂട്ടോറിയൽ വീഡിയോകൾ ലഭിക്കുന്നതിനായിട്ട് സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ തന്നിരിക്കുന്ന ആ ഒരു ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾ സാധാരണ കളർ മിക്സറിൽ ഈ ഒരു ഹ്യൂ, സാച്ചുറേഷൻ, ലൂമിനൻസ് ഈ ഒരു സ്ലൈഡറുകൾ ഉപയോഗിച്ചിട്ടാണ് ചെയ്യാറ്. അല്ലെന്നുണ്ടെങ്കിൽ ഈ ഒരു അഡ്ജസ്റ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഡ്രോപ്പ് ഡൗൺ നമ്മൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ HSL എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. അതുപോലെ തന്നെ കളർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷനും കാണാം. നമ്മൾ ഏത് കളറാണോ സെലക്ട് ചെയ്യുന്നത് ആ കളറിൻ്റെ ഹ്യൂ, സാച്ചുറേഷൻ, ലൂമിനൻസ് ആയിരിക്കും കളർ എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്താൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതേസമയം HSL എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഓപ്ഷനാണ് നിങ്ങൾ തിരഞ്ഞെടുക്കുന്നതെന്നുണ്ടെങ്കിൽ താഴെ നിങ്ങൾക്ക് ഹ്യൂ, സാച്ചുറേഷൻ, ലൂമിനൻസ് എന്ന് പറഞ്ഞിട്ടുള്ള മൂന്ന് ടാബുകൾ കാണാനായിട്ട് സാധിക്കും. അതിനകത്ത് നമുക്ക് ഈ ഒരു കളറുകളെ കാണാൻ സാധിക്കും. അതിൻ്റെ ഹ്യൂ, സാച്ചുറേഷൻ, ലൂമിനൻസ് നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് ചേഞ്ച് ചെയ്യാനായിട്ട് സാധിക്കും. സാധാരണ നമ്മളൊരു ഫോട്ടോ കളർ ഗ്രേഡ് ചെയ്യുന്ന സമയത്ത് കളർ മിക്സറിലെ ഹ്യൂ, സാച്ചുറേഷൻ, ലൂമിനൻസ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഓപ്ഷനാണ് ഉപയോഗിക്കാറ്. ഒരേപോലെ തോന്നിക്കുന്ന കളറുകൾ കൃത്യമായിട്ട് ഒരേ സമയം നമുക്ക് ഈ സ്ലൈഡറിൽ നിന്ന് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കുകയില്ല. പോയിന്റ് കളർ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഫീച്ചർ ഉപയോഗിക്കുന്ന സമയത്ത് നമുക്കൊരു കളറിനെ ടാർഗറ്റ് ചെയ്തതിന് ശേഷം ആ ഒരു കളറിൽ നമുക്ക് വർക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് ഈ ഒരു ഫോട്ടോയിലെ skin tone മാത്രം എനിക്കൊന്ന് ചേഞ്ച് ചെയ്യണം. അപ്പോൾ അങ്ങനെ ചെയ്യുന്നതിന് നമുക്ക് ആ ഒരു സ്കിൻ ടോണിനെ മാത്രം ടാർഗറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പോൾ അതെങ്ങനെയാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. ഈ ഒരു പോയിന്റ് കളർ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് താഴെ നിങ്ങൾക്ക് ഒരു ഐഡ്രോപ്പർ ടൂള് കാണാനായിട്ട് സാധിക്കും. നമുക്ക് നമ്മുടെ പിക്ചറിൽ നിന്നുള്ള കളറിൻ്റെ സാമ്പിൾ എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ടൂളാണ്. ആ ഒരു ടൂളിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഏത് കളറാണോ ചേഞ്ച് ചെയ്യേണ്ടത് ആ കളറിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ആ സമയത്ത് നമ്മൾ ക്ലിക്ക് ചെയ്ത കളറിൻ്റെ സാമ്പിൾ ഒരു ബോക്സിൽ ഇവിടെ വന്നിട്ടുണ്ടാവും. ഇപ്പോൾ നോക്കുക, ഈ ഒരു കളറാണ് നമ്മൾ ഇവിടുന്ന് പിക്ക് ചെയ്തിരിക്കുന്നത്. സ്കിൻ ടോണിൻ്റെ ഒരു ബ്രൈറ്റ് ഏരിയ എന്ന് പറയാനായിട്ട് സാധിക്കും. ഇനി സ്കിൻ ടോണിൻ്റെ തന്നെ നമുക്കൊരു ഡാർക്ക് ഏരിയ സെലക്ട് ചെയ്യാം. ഇപ്പോൾ ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് ഒരു ഡാർക്ക് ഏരിയ ആണ്. ആ ഒരു ഏരിയ ഞാനൊന്ന് ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ അതിൻ്റെ ഒരു സാമ്പിൾ ഇവിടെ വന്നിരിക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഇനി വേറൊരു ഏരിയ, ഇപ്പോൾ ഈ ഒരു നെക്കിൻ്റെ ഏരിയ കുറച്ച് skin tone കളർ വ്യത്യാസമുണ്ട്. അപ്പോൾ ആ ഒരു ഏരിയ ഞാനൊന്ന് സെലക്ട് ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ ഒരു ഏരിയയിലെ skin tone നമ്മൾ നോക്കുന്ന സമയത്ത് അവിടെ ഒരു ഷാഡോ വന്നിരിക്കുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ അവിടുത്തെ skin tone കുറച്ച് ഡാർക്കായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ സാമ്പിളും കൂടെ നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും. ഈ ഒരു ഫില്ലർ എടുക്കുന്നു, അതിൻ്റെ ഒരു സാമ്പിളും കൂടെ എടുക്കുന്നു. അപ്പോൾ നിങ്ങൾ നോക്കുക, ഇവിടെ സ്കിൻ ടോണിൻ്റെ തന്നെ ഡിഫറൻ്റ് ആയിട്ടുള്ള സാമ്പിളുകൾ നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഫസ്റ്റ് സാമ്പിളിലേക്ക് ഞാൻ പോകുന്നു.
അതിൻ്റെ ഹ്യൂ നമുക്ക് മാറ്റണമെന്നുണ്ടെങ്കിൽ ഇവിടെ മാറ്റാം. ഹ്യൂ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു സ്ലൈഡറിൽ നമ്മൾ വന്നതിന് ശേഷം ഞാനത് അതിലേക്ക് കുറച്ചൊരു റെഡിഷ് ടോൺ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഒരു യെല്ലോ ടോണാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ ഈ ഒരു പോയിൻറ്റർ റൈറ്റ് സൈഡിലേക്കാണ് നമ്മൾ മൂവ് ചെയ്യേണ്ടത്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ സ്കിൻ ടോണിലേക്ക് നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്ന ഏത് കളറാണോ ആ കളറിലേക്ക് യെല്ലോ ടോൺ ആഡ് ആവുന്നതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. എനിക്കിവിടെ വേണ്ടത് ഒരു റെഡിഷ് ടോൺ ആയതുകൊണ്ട് തന്നെ ഞാനത് കുറച്ചൊന്ന് അതിൻ്റെ ഹ്യൂ ഒരു റെഡിലേക്ക് ഞാൻ മൂവ് ചെയ്യുകയാണ്. നോക്കാം, നമ്മൾ സെലക്ട് ചെയ്ത ആ ഒരു കളർ എവിടെയൊക്കെ വരുന്നുണ്ടോ ആ ഏരിയ എല്ലാം ഒരു റെഡിഷ് ടോണിലേക്ക് മാറിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ഈ കളറുകളിലും നമുക്കത് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ സെക്കൻഡ് കളറിലേക്ക് ഞാൻ വന്നു. അവിടെയും എനിക്ക് ആ ഒരു ഹ്യൂ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഈ ഒരു സെക്കൻഡ് കളറ് ഈ ഒരു ഇമേജിൽ എവിടെയൊക്കെയാണ് വരുന്നത് എന്ന് നമുക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഇവിടെ താഴെ ഒരു ബട്ടണുണ്ട്, റേഞ്ച് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു സ്ലൈഡറിൻ്റെ ലെഫ്റ്റ് സൈഡിലിരിക്കുന്ന ഈ ഒരു ബട്ടൺ, അതായത് റേഞ്ച് ഓവർലേ എന്നാണ് പറയുക. ഈ ഒരു ബട്ടൺ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ നോക്കുക, ഇപ്പോൾ കാണുന്ന ആ കളറുകളായിരിക്കും ഇനി ചേഞ്ച് ആകാനായിട്ട് പോകുന്നത്. ഞാനതിൻ്റെ ഹ്യൂ കുറച്ചൊന്ന് ഒരു റെഡിഷിലേക്ക് കൊണ്ടുവരുന്നു. അതിനുശേഷം അടുത്ത കളർ ഞാൻ ക്ലിക്ക് ചെയ്യുന്നു. അതിൻ്റെ ഹ്യൂവും ഞാനൊന്ന് കുറച്ചൊരു റെഡിഷിലേക്ക് കൊണ്ടുവരുന്നു. അടുത്ത കളർ ഞാൻ ക്ലിക്ക് ചെയ്യുന്നു. അതിൻ്റെ കളറും കുറച്ചൊന്ന് ഒരു റെഡിഷിലേക്ക് കൊണ്ടുവരുന്നു. അതിനുശേഷം നമുക്ക് ഈ റേഞ്ച് ഓവർലേ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ബട്ടൺ ഓഫ് ചെയ്യാം. അപ്പം നമ്മൾ ഈ കളറുകളുടെ ഹ്യൂ മാത്രമാണ് മാറ്റിയിരിക്കുന്നത്. ഇനി അതിൻ്റെ സാച്ചുറേഷൻ നമുക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. അപ്പം അതിന് വേണ്ടിയിട്ട് ആദ്യത്തെ കളറിൽ വരുന്നു. ഞാനതിൻ്റെ സാച്ചുറേഷൻ എനിക്ക് ഇത്രയും വേണ്ട എന്നുണ്ടെങ്കിൽ ഇവിടുന്ന് നമുക്ക് സാച്ചുറേഷൻ കുറയ്ക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ അതിൻ്റെ ലൂമിനൻസും നിങ്ങൾക്ക് ഇവിടുന്ന് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അടുത്ത കളറിലേക്ക് വരുന്നു. അതിൻ്റെ സാച്ചുറേഷൻ ഞാൻ മറ്റേ കളർ നമ്മൾ കുറച്ച രീതിയിൽ തന്നെ നമ്മൾ അതിൻ്റെ സാച്ചുറേഷൻ ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യുക. അതിനുശേഷം അതിൻ്റെ ലൂമിനൻസ് ഒന്ന് ഇൻക്രീസ് ചെയ്ത് കൊടുക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഷാഡോ ഏരിയയിലുള്ള കളർ നമ്മൾ സെലക്ട് ചെയ്യുന്നു. അതിൻ്റെ സാച്ചുറേഷനും നമ്മളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുന്നു. അതുപോലെ തന്നെ അതിൻ്റെ ലൂമിനൻസും നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ഇൻക്രീസ് ചെയ്ത് കൊടുക്കുന്നു. ഇപ്പോൾ ആ ഒരു സ്കിൻ ടോണിൽ വന്നിരിക്കുന്ന മാറ്റം നിങ്ങൾ ശ്രദ്ധിക്കുക. പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഒരു skin tone ടാർഗറ്റ് ചെയ്തതിന് ശേഷം പോയിന്റ് കളർ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഫീച്ചർ ഉപയോഗിച്ചിട്ട് നമുക്ക് അതിൻ്റെ ഹ്യൂ, സാച്ചുറേഷൻ, ലൂമിനൻസ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇനി ഇതേ മൂന്ന് കാര്യങ്ങൾ തന്നെ, അതായത് ഹ്യൂ, സാച്ചുറേഷൻ, ലൂമിനൻസ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ മൂന്ന് പ്രോപ്പർട്ടീസ് നമുക്ക് ഈ ഒരു ബോക്സിൽ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതായത് ഇപ്പോൾ ആദ്യത്തെ കളർ ഞാൻ സെലക്ട് ചെയ്തു. അതിനുശേഷം ഈ ഒരു ബട്ടൺ, അതായത് നമ്മുടെ കളർ എന്ന് പറയുന്നത് ഇപ്പോൾ ഈ സെലക്ട് ചെയ്തിരിക്കുന്ന കളർ എന്ന് പറയുന്നത് ഈ റൗണ്ടിൽ കാണുന്ന ഈ ഒരു കളറാണ്. ഈ ഒരു കളറിൻ്റെ ഹ്യൂ നമുക്ക് മാറ്റണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സെലക്ട് ചെയ്തിരിക്കുന്ന സർക്കിളിൽ ഒന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഹൊറിസോണ്ടലായിട്ട് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഹ്യൂ മാറ്റാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാനിത് ലെഫ്റ്റ് സൈഡിലേക്ക് കൊണ്ടുപോകാനായിട്ട് പോവുകയാണ്. നോക്കുക, ഞാനിത് ലെഫ്റ്റ് സൈഡിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് നമ്മുടെ പിക്ചറിൻ്റെ ഹ്യൂ മാറുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ താഴെ സ്ലൈഡറിലെ ഹ്യൂ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു പോയിൻ്റർ അവിടുന്ന് മൂവ് ആവുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അതേസമയം ഞാൻ ഈ സർക്കിള് മുകളിലേക്കും താഴേക്കുമാണ് ചലിപ്പിക്കുന്നത് എന്നുണ്ടെങ്കിൽ അതിൻ്റെ സാച്ചുറേഷൻ ആയിരിക്കും അവിടെ വ്യത്യാസപ്പെടുക. ഉദാഹരണത്തിന് ഞാൻ ഈ ഒരു സർക്കിള് മുകളിലേക്ക് കൊണ്ടുപോവുകയാണ്. അപ്പോൾ അവിടെ സാച്ചുറേഷൻ ഇൻക്രീസ് ആവുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. മുകളിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് ഈ ഒരു സർക്കിള് സൈഡിലേക്ക് മാറിപ്പോകാതിരിക്കാനായിട്ട് ഷിഫ്റ്റ് കീ പ്രസ് ചെയ്ത് പിടിച്ചതിന് ശേഷം നിങ്ങൾ മുകളിലേക്കോ താഴേക്കോ മൂവ് ചെയ്യുക. ഇപ്പോൾ നോക്കുക, സാച്ചുറേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള താഴത്തെ സ്ലൈഡറാണ് മൂവ് ചെയ്യുന്നത്. ഷിഫ്റ്റ് കീ പ്രസ് ചെയ്ത് പിടിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ആ സ്ട്രെയിറ്റ് ലൈനിൽ അതിനെ മൂവ് ചെയ്യാനായിട്ട് സാധിക്കും. നോക്കുക, ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ ലൂമിനൻസ് ആണ് മാറ്റേണ്ടത് എന്ന് വിചാരിക്കുക. ഈ റൈറ്റ് സൈഡിൽ കാണുന്ന ഈ ഒരു ബാൻഡിലാണ് നമ്മൾ ലൂമിനൻസ് അഡ്ജസ്റ്റ് ചെയ്യുക. ഇവിടെ കാണുന്ന ഈ ഒരു സർക്കിളിൽ നിങ്ങൾ പ്രസ് ചെയ്തതിന് ശേഷം മുകളിലേക്ക് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ നമുക്ക് ആ ലൈറ്റ് അവിടെ ഇൻക്രീസ് ആക്കി കൊടുക്കാനായിട്ട് സാധിക്കും. നോക്കുക, താഴെ കാണുന്ന ലൂമിനൻസ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സ്ലൈഡറിൽ മാറ്റങ്ങൾ വരുന്നത് ശ്രദ്ധിക്കാം. നോക്കുക, ഇനി താഴേക്കാണ് പ്രസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അവിടെ ലൂമിനൻസ് നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ താഴെ കാണുന്ന ഹ്യൂ, സാച്ചുറേഷൻ, ലൂമിനൻസ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു മൂന്ന് പ്രോപ്പർട്ടീസ് ഈ ബോക്സിനുള്ളിലും നമുക്ക് മാറ്റാനായിട്ട് സാധിക്കും. കൂടുതലും നിങ്ങൾക്ക് കൺട്രോൾ കിട്ടുക ഇവിടെയായിരിക്കും. ഹ്യൂ, സാച്ചുറേഷൻ, ലൂമിനൻസ് എന്ന് പറഞ്ഞിട്ട് ഈ ഒരു സ്ലൈഡറുകളിൽ മാറ്റുന്നതായിരിക്കും കുറച്ചും കൂടെ നമുക്ക് കൺട്രോൾ കിട്ടുക. അതുകൊണ്ട് തന്നെ ഇവിടെ മാറ്റുന്നതായിരിക്കും എപ്പോഴും നല്ലത്. ഇനി ഇവിടെ എനിക്ക് വേറെ കുറച്ച് കളറുകളും കൂടെ എനിക്കൊന്ന് ചേഞ്ച് ചെയ്യണം. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്കതിനെ ഒന്ന് ടാർഗറ്റ് ചെയ്യാം. ഇപ്പോൾ എനിക്ക് ഈ ഒരു ഗ്രീൻ കളർ ഒന്ന് ടാർഗറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ഈ ഒരു ഡ്രസ്സിൻ്റെ കളറൊന്ന് ടാർഗറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ഈ ഒരു ഗോൾഡിൻ്റെ കളറ് ഒന്ന് ടാർഗറ്റ് ചെയ്യണം. അപ്പം അങ്ങനെ മൂന്ന് കളറുകൾ നമുക്കൊന്നുകൂടെ ടാർഗറ്റ് ചെയ്യാനുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ നമ്മുടെ ഐഡ്രോപ്പർ ടൂൾ എടുക്കുന്നു. അതിനുശേഷം ഏത് കളറാണോ നമുക്ക് മാറ്റേണ്ടത് ആ കളറിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുന്നു. ഞാനിതിൻ്റെ ലൂമിനൻസ് കുറച്ചും കൂടി ഒന്ന് ഇൻക്രീസ് ചെയ്ത് കൊടുക്കുകയാണ്. നോക്കുക, അതിൻ്റെ ലൂമിനൻസ് അവിടെ ഇൻക്രീസ് ആവുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അതിൻ്റെ ഹ്യൂ ഞാനൊന്ന് മാറ്റി കൊടുക്കുകയാണ്. അതുപോലെ അതിൻ്റെ സാച്ചുറേഷൻ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറയ്ക്കാം, അല്ലെന്നുണ്ടെങ്കിൽ കൂട്ടാം. ഒരു ഫോട്ടോയുടെ നാച്ചുറാലിറ്റി നഷ്ടപ്പെടാതെ നമുക്ക് ഇവിടെ ഹ്യൂ, സാച്ചുറേഷൻ, ലൂമിനൻസ് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. നമ്മളൊരു ഫോട്ടോയിൽ ഹ്യൂ, സാച്ചുറേഷൻ, ലൂമിനൻസ് അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം ആ ഒരു ഫോട്ടോയുടെ നാച്ചുറാലിറ്റി നഷ്ടപ്പെടാതെ ഇരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മളിത് പ്രോസസ്സ് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ സാച്ചുറേഷൻ ഓവറായി പോകാൻ സാധ്യതയുണ്ട്. അതുപോലെ ലൂമിനൻസിൽ അഡ്ജസ്റ്റ് ചെയ്യുന്ന സമയത്ത് ബ്രൈറ്റ്നസ് കൂടിപ്പോകാനും ഒരുപാട് കുറഞ്ഞു പോകാനുമുള്ള സാധ്യതയുണ്ട്. അതുപോലെ നിങ്ങൾ ഹ്യൂവിൽ അഡ്ജസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് നാച്ചുറൽ അല്ലാത്ത ഒരു കളർ വരാനും സാധ്യതയുണ്ട്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് വേണം നമ്മൾ ഹ്യൂ, സാച്ചുറേഷൻ, ലൂമിനൻസ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട്. അതായത് ആ ഒരു ഫോട്ടോയുടെ നാച്ചുറൽ ആയിട്ടുള്ള ആ ഒരു ലുക്കിൽ ഒരുപാട് മാറ്റങ്ങൾ വരാതെ വേണം നമ്മൾ അത് പ്രോസസ്സ് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ഗ്രീൻ കളർ എൻഹാൻസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു ഗോൾഡൻ കളർ ഒന്ന് എൻഹാൻസ് ചെയ്ത് കൊടുക്കണം. ഞാനതിന് വേണ്ടിയിട്ടൊന്ന് സൂം ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഈ ഒരു പിക്കർ എടുത്തതിന് ശേഷം നമുക്ക് ഏത് കളറാണോ പിക്ക് ചെയ്യേണ്ടത് ആ ഒരു കളറ് പിക്ക് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ പിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിൻ്റെ സാച്ചുറേഷൻ ഞാനൊന്ന് ഒരല്പം ഒന്ന് ഇൻക്രീസ് ചെയ്ത് കൊടുത്തു. അതുതന്നെ അതിൻ്റെ ലൂമിനൻസ് ഞാനൊന്ന് പൊടിക്ക് ഒന്ന് ഇൻക്രീസ് ചെയ്തു. അതിൻ്റെ ഹ്യൂ നമുക്ക് കുറച്ചൊന്ന് ഒരു റെഡിഷിലേക്ക് മാറ്റി. ആ സമയത്ത് ആ ഒരു ഗോൾഡൻ കളർ കുറച്ചും കൂടെ ഒന്ന് എംഫസൈസ് ചെയ്ത് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ഈ ഒരു ഡ്രസ്സിൻ്റെ കളറ്, ആ ഡ്രസ്സിൻ്റെ കളറിൽ ഞാനൊന്ന് പിക്ക് ചെയ്യുവാണ്. അതിനുശേഷം അതിൻ്റെ സാച്ചുറേഷൻ ഞാനൊന്ന് കുറച്ചൊന്ന് ഇൻക്രീസ് ചെയ്ത് കൊടുത്തു. ലൂമിനൻസ് ഞാനൊന്ന് കുറച്ച് കൊടുത്തു. ആ സമയത്ത് കുറച്ചും കൂടി അത് ഡാർക്കാവും. അതുപോലെ അതിൻ്റെ ഹ്യൂ നമുക്ക് മാറ്റണമെന്നുണ്ടെങ്കിൽ മാറ്റിയാൽ മതി. കുറച്ചുകൂടെ ഒരു എൻഹാൻസ്മെൻറ്റ് കിട്ടുന്നുണ്ടെങ്കിൽ മാത്രം ഹ്യൂ ചേഞ്ച് ചെയ്യുക. അതിൻ്റെ റേഞ്ച്, നമ്മളിപ്പോൾ സെലക്ട് ചെയ്ത കളറിൻ്റെ റേഞ്ച് നമുക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ബട്ടൺ പ്രസ് ചെയ്യുക. ആ ബട്ടൺ പ്രസ് ചെയ്യുന്ന സമയത്ത് ആ ഒരു സെലക്ട് ചെയ്ത കളറുകൾ എവിടേക്കാണ് വരുന്നത് എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതിൻ്റെ റേഞ്ച് നമുക്ക് കൂട്ടുകയോ കുറയ്ക്കുകയോ ഇവിടെ ചെയ്യാം. ആ ഒരു കളറിൻ്റെ റേഞ്ച്, അതായത് നമ്മളിപ്പോൾ സെലക്ട് ചെയ്തിരിക്കുന്ന ആ ഒരു കളറെന്ന് പറയുന്നത് ഇപ്പോൾ ഈ ഫോട്ടോയിൽ കാണുന്ന കളറുകളാണ്. അതിൻ്റെ റേഞ്ച് കുറച്ചും കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ നോക്കുക, കുറച്ചും കൂടെ വ്യാപകമായിട്ട് ആ കളറ് നമുക്ക് സെലക്ട് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ ഹ്യൂ റേഞ്ച് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ലൈഡർ നിങ്ങൾക്ക് ഇവിടെ കാണാം. അതിൻ്റെ തന്നെ സാച്ചുറേഷനും ലൂമിനൻസും ഇവിടെ നമുക്ക് അതിൻ്റെ റേഞ്ചുകളായിട്ട് കൊടുത്തിരിക്കുന്ന കാണാനായിട്ട് സാധിക്കും. അതായത് നമ്മൾ ഈ ഒരു ബോക്സിൽ കാണുന്ന ഏരിയയിലുള്ള ആ ഒരു ഹ്യൂ ആയിരിക്കും ഇവിടെ മാറുക. അതുപോലെ തന്നെ അതിൻ്റെ സാച്ചുറേഷൻ റേഞ്ച് എന്ന് പറഞ്ഞിട്ടുള്ളത് ഈ ഒരു ബോക്സിൽ കാണുന്ന ഏരിയ ആയിരിക്കും. അതുപോലെ തന്നെ ലൂമിനൻസ് റേഞ്ച് എന്ന് പറഞ്ഞത് ഈ ഒരു ബോക്സിനുള്ളിൽ കാണുന്ന റേഞ്ച് ആയിരിക്കും. ഇതിൻ്റെ ആവശ്യം നമുക്ക് ഈ ഒരു ഫോട്ടോയിലില്ല, എന്നാലും ഞാൻ പറഞ്ഞു എന്ന് മാത്രം. അപ്പം നമുക്ക് ഇതിൻ്റെ ഹ്യൂ കുറച്ചും കൂടെ റേഞ്ച് കൂട്ടണമെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ അത് അഡ്ജസ്റ്റ് ചെയ്യാം. ഇത് അഡ്ജസ്റ്റ് ചെയ്യുന്ന സമയത്ത് മുകളിലത്തെ ആ ബോക്സിലേക്ക് നോക്കുക. അവിടെ ഹ്യൂവിൻ്റെ റേഞ്ച് നമുക്ക് കൂട്ടിക്കൊടുക്കാനായിട്ട് സാധിക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. നോക്കുക, ഇപ്പോൾ ഇത്രയും ഉണ്ടായിരുന്ന ഹ്യൂവിൻ്റെ റേഞ്ച് ഇങ്ങോട്ടേക്ക് രണ്ട് സൈഡിലേക്കും നമ്മൾ കൂട്ടിക്കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന മാറ്റം നോക്കുക. ഈ ഒരു ലിപ്സ്റ്റിക്കിൻ്റെ ഏരിയ ഒക്കെ കുറച്ചും കൂടെ കൂടുതലായി നോക്കുക. ഇത് കുറയ്ക്കുന്ന സമയത്ത് ആ ഒരു കളറ് അവിടുന്ന് കുറയുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെയാണ് അതിൻ്റെ സാച്ചുറേഷനും. സാച്ചുറേഷനും നമുക്ക് എത്രമാത്രം നമുക്ക് ആ കളറിൽ വേണം എന്നുള്ളത് നമുക്കിവിടെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം, അതിൻ്റെ റേഞ്ച്. അതുപോലെ തന്നെ അതിൻ്റെ ലൂമിനൻസും നമുക്കിവിടെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും. ഇവിടെ രണ്ട് ലൈനുകൾ നിങ്ങൾക്ക് എല്ലാ സ്ലൈഡറിലും കാണുന്നതിനായിട്ട് സാധിക്കും. ഇതാണ് നമ്മൾ ആ കളറിൻ്റെ സ്മൂത്ത്നെസ് ആണ് ഉദ്ദേശിക്കുന്നത്. അപ്പം നമ്മൾ ഈ ഒരു ലൈൻ റൈറ്റിലേക്ക് പ്രസ് ചെയ്യുന്ന സമയത്ത് മുകളിലേക്ക് നോക്കുക, ആ ഒരു നമ്മുടെ കളർ ബോക്സിലേക്ക് നോക്കുന്ന സമയത്ത് അതിൻ്റെ ആ ഒരു ഫെദർ കുറയുന്നതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അതിൻ്റെ ഫെദർ കൂട്ടുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അതൊരു ഫെദർ കൂട്ടുന്ന സമയത്ത് ആ ഒരു കളറിൻ്റെ റേഞ്ച് കൂടുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ നോക്കുക, ഈ രണ്ട് സൈഡിലെയും ഫെദർ ഞാനൊന്ന് കുറയ്ക്കുവാണ്. അപ്പോൾ ആ സമയത്ത് നമുക്ക് പ്രിസൈസായിട്ട് നമ്മുടെ കളറുകൾ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷനാണ്. അതായത് ഞാൻ ഈ ഒരു ഫെദർ കുറയ്ക്കുന്ന സമയത്ത്, ഇപ്പോൾ ഉദാഹരണത്തിന് ഈ ലിപ്സ്റ്റിക്കിലേക്ക് നോക്കുക, ആ സമയത്ത് ആ ഒരു കളർ നമുക്ക് കട്ട് ചെയ്ത് കളയാനായിട്ട് സാധിക്കും. നോക്കുക, ആ ലിപ്സ്റ്റിക്കിലെ കളർ ഞാനവിടെ കട്ട് ചെയ്ത് കളഞ്ഞു. ഈ രണ്ട് പോയിൻ്റർ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇവിടെയും നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതിൻ്റെ സാച്ചുറേഷനാണ് ഇവിടെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുന്നത്.
അതിൻ്റെ ഫെദറാണ്. ഫെദർ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഏറ്റവും ലോലമായിട്ടുള്ള കളറിനെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെയും നമ്മളതിൻ്റെ ലൂമിനൻസും നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇത് അഡ്വാൻസ്ഡ് ആയിട്ടുള്ളൊരു ഫീച്ചറാണ്. നമ്മളിത് എല്ലാ ഫോട്ടോയ്ക്കും ചെയ്യണമെന്നില്ല. ഇപ്പോൾ ഇവിടെ കുറച്ച് കളറ് നമുക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ കളറും കൂടെ ഒന്ന് നമുക്കതിൻ്റെ റേഞ്ച് ഒന്ന് കൂട്ടി കൊടുക്കാം. നോക്കുക, അതിൻ്റെ റേഞ്ച് ഞാനൊന്ന് കൂട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ കളറും കൂടെ നമുക്ക് സെലക്ട് ആയിട്ടുണ്ട്. ഇനി ഇതിന് ശേഷം നിങ്ങൾക്ക് ഇതിൻ്റെ ഹ്യൂവോ സാച്ചുറേഷനോ ലൂമിനൻസോ മാറ്റുന്ന സമയത്ത് ആ ഒരു കളറിൽ മാത്രമേ അത് ബാധിക്കുകയുള്ളൂ. നോക്കുക. അപ്പോൾ ഇത്രയും നമ്മൾ ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഒരു റേഞ്ച് ഓവർലേ എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ നമുക്ക് ഓഫ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ആ ഒരു പടത്തിൻ്റെ സ്കിൻ ടോൺ നമ്മൾ മാറ്റി, അതുപോലെ തന്നെ മറ്റുള്ള 2-3 കളറുകളും കൂടെ നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ പ്രീവിയസ് ഫോട്ടോ നമുക്കൊന്ന് നോക്കാം. നോക്കുക, ഇതായിരുന്നു ഈ ഒരു ഫോട്ടോയുടെ പ്രീവിയസ് ഫോട്ടോ എന്ന് പറയുന്നത്. നമ്മൾ ഈ ഒരു പോയിന്റ് കളർ വെച്ച് പ്രോസസ്സ് ചെയ്തതിന് ശേഷം ആ ഒരു ഫോട്ടോ ഈ രീതിയിലേക്ക് നമ്മൾ മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ കളർ മിക്സർ നിങ്ങൾ ഉപയോഗിക്കുന്ന സമയത്ത് ഇവിടെ ടാർഗറ്റഡ് അഡ്ജസ്റ്റ്മെൻറ്റ് ടൂൾ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടൂളുണ്ട്. നമ്മൾ ഹ്യൂ എടുത്തു കഴിഞ്ഞാൽ ഹ്യൂവിൻ്റെ ടാർഗറ്റഡ് അഡ്ജസ്റ്റ്മെൻറ്റ് ടൂളായിരിക്കും നമുക്ക് കിട്ടുക. സാച്ചുറേഷൻ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ടാർഗറ്റഡ് അഡ്ജസ്റ്റ്മെൻറ്റ് പോയിൻ്റർ ആയിരിക്കും കിട്ടുക. ലൂമിനൻസ് എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ടാർഗറ്റഡ് അഡ്ജസ്റ്റ്മെൻറ്റ് പോയിൻ്റർ ആയിരിക്കും കിട്ടുക. അപ്പോൾ ഒരു കളറിൻ്റെ ഹ്യൂ ആണ് നമുക്ക് മാറ്റേണ്ടതെന്നുണ്ടെങ്കിൽ ആ ഒരു ഹ്യൂ പ്രസ് ചെയ്തതിന് ശേഷം നമ്മൾ ഈ ടാർഗറ്റഡ് അഡ്ജസ്റ്റ്മെൻറ്റ് ടൂൾ ഓൾറെഡി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു കളറിൻ്റെ ഹ്യൂ ആണ് മാറ്റേണ്ടത് എന്നുണ്ടെങ്കിൽ അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ആ കളർ ഓട്ടോമാറ്റിക്കായിട്ട് സെലക്ട് ആവും. അതിനുശേഷം നമ്മളതിൻ്റെ ഹ്യൂ മാറ്റുന്ന സമയത്ത് ഇപ്പം ഞാനതിൻ്റെ കുറച്ചൊരു യെല്ലോയിഷ് ടിൻറ്റ് അവിടേക്ക് കൊടുക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഞാൻ റൈറ്റ് സൈഡിലേക്കാണ് എനിക്ക് പിടിക്കേണ്ടത്. അപ്പോൾ റൈറ്റ് സൈഡിലേക്ക് ഞാൻ പിടിക്കുന്ന സമയത്ത് അവിടെ ഏതൊക്കെ കളറുകളാണ് സെലക്ട് ആയിരിക്കുന്നത് നമുക്ക് ആ സ്ലൈഡറുകളിൽ കാണാനായിട്ട് സാധിക്കും. റൈറ്റ് സൈഡിലെ സ്ലൈഡറുകളിലേക്ക് നോക്കുക. ആ സമയത്ത് നമുക്ക് ഓറഞ്ചസും യെല്ലോസും അവിടെ സെലക്ട് ആണ് എന്നുള്ളത് കാണാൻ സാധിക്കും. അതായത് നമ്മൾ ക്ലിക്ക് ചെയ്ത ആ ഒരു പോയിൻ്ററിൽ അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച ആ ഒരു സ്കിൻ ടോണിൽ അവിടെ ഓറഞ്ച് മാത്രമല്ല ഓറഞ്ചും യെല്ലോയും ആ സ്കിൻ ടോണിലുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. നമ്മൾ സാധാരണ ഇവിടെ skin tone എപ്പോഴും ഓറഞ്ച് അല്ലെന്നുണ്ടെങ്കിൽ റെഡൊക്കെ ആയിരിക്കും നമ്മൾ മാറ്റുക. യെല്ലോ നമ്മളങ്ങനെ സ്കിൻ ടോണിന് വേണ്ടിയിട്ട് മാറ്റാറില്ല. അതേസമയം നിങ്ങൾ ടാർഗറ്റഡ് അഡ്ജസ്റ്റ്മെൻറ്റ് ടൂൾ ഉപയോഗിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അവിടെ ഏതൊക്കെ കളറുകളുണ്ടോ ആ കളറുകളെല്ലാം നമുക്ക് ഇവിടുന്ന് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതായത് ആ സ്കിൻ ടോണിൽ നമുക്ക് ഏതൊക്കെ കളറുകളാണ് പ്രിസൈസ് ആയിട്ടുള്ളത് ആ കളറുകൾ നമുക്ക് സ്ലൈഡറിൽ സെലക്ട് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ കളർ മിക്സർ ഉപയോഗിച്ചിട്ട് നമ്മളൊരു ഫോട്ടോ ഗ്രേഡ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു ടാർഗറ്റഡ് അഡ്ജസ്റ്റ്മെൻറ്റ് ടൂളും കൂടെ ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ കളർ മിക്സറിലെ പോയിന്റ് കളർ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഫീച്ചർ എല്ലാവർക്കും മനസ്സിലായി എന്ന് പ്രതീക്ഷിക്കുന്നു. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ പുതിയ ട്യൂട്ടോറിയൽ വീഡിയോകൾ ലഭിക്കുന്നതിനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ അറിയുന്നതിനായിട്ട് അതിൻ്റെ സൈഡിലിരിക്കുന്ന ആ ഒരു ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ കളർ ഗ്രേഡിംഗ് ഓൺലൈനായി പ്രൊഫഷണലായിട്ട് പഠിക്കുവാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഇതോടൊപ്പം ഡിസ്ക്രിപ്ഷനിൽ തന്നിരിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അല്ലെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ വെബ്സൈറ്റിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ പോയതിന് ശേഷം നിങ്ങൾക്ക് അവിടുന്ന് ഓൺലൈനായിട്ട് തന്നെ ജോയിൻ ചെയ്യാവുന്നതാണ്.